എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് ശങ്കറിന് വലിയൊരു ഗിഫ്റ്റൊക്കെ ഗൗരി നൽകുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും ശങ്കറിനെ ഗൗരിനെ വേണ്ടി തെറ്റിപ്പിരിക്കാൻ വേണ്ടിയിട്ട് തങ്കച്ചി മഹാദേവനും കൂടി കുറച്ച് ഗൂഢതന്ത്രങ്ങളൊക്കെ മെനയുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്നാലും നമ്മൾ അവസാനം കണ്ടു രഞ്ജു ആദർശിനെ വിളിക്കുകയാണ്. ആദർശ ആദർശിനെ വിളിച്ചിട്ട് വരാൻ പറയാണ്. അങ്ങനെ രഞ്ജുവിന്റെ അടുത്തേക്ക് ആദർശ് വന്നു കഴിഞ്ഞപ്പത്തേനും ആദർശിന് വലിയൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. ഒരു ഐഫോണാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ആദർശ് അത് വാങ്ങിക്കാൻ വാങ്ങിക്കാനായിട്ട് കൂട്ടാകുന്നില്ല. ഈ സമയത്ത് രഞ്ജു പറഞ്ഞു, അത് വാങ്ങിയില്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ ആദർശന്റെ വീട്ടിലേക്ക് നേരെ വരും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശിന് വാങ്ങാനും പറ്റില്ല, വാങ്ങാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അവസാനം വാങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും രഞ്ജു പറഞ്ഞു, എന്നെ കെട്ടിപ്പിടിച്ച് എനിക്ക് ഉമ്മ തരണം, അന്നാ മാത്രം ഇത് ഞാൻ തരത്തുള്ളൂ എന്ന് പറയാം. ആദർശപ്പെട്ടു. ദേ രഞ്ജു, നീ വെറുതെ അഭ്യാസം കാണിക്കരുത്, തരാൻ പറ്റുമെങ്കിൽ താ, ഇല്ല ഞാൻ പോകുന്നു പറയണം. ഇല്ല ആദർശേട്ടാ, തന്നേ മാത്രം ഞാൻ പോ പോകത്തുള്ളൂ എന്ന് പറയാം. ഇതെല്ലാം കണ്ടുകൊണ്ട് ധ്രുവനും അഫ്സലും ഷാനും എല്ലാം അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്ക് മനസ്സിലായി രഞ്ജു ആദർശം തമ്മിൽ വല്ലാത്തൊരു പ്രണയമാന്ന്. അപ്പൊ ധ്രുവന്റെ മനസ്സിലുള്ള എന്താ, ആദർശ് വിവാഹം കഴിച്ചായിട്ട് രഞ്ജുവിന് അറിയത്തില്ല. അപ്പൊ രഞ്ജു അതൊന്നും അറിയത്തില്ല, ആദർശിനെ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സത്യാവസ്ഥ ധ്രുവൻ അറിയത്തില്ലല്ലോ. പിന്നീട് ആദർശ് പറഞ്ഞു, തരാൻ പറ്റിയെങ്കിൽ തന്നാ മതി, ഇല്ല ഞാൻ പോവുകയെന്ന് പറഞ്ഞ് പോയ കേമത്തിനും അന്നാ ഇന്നാന്ന് പറഞ്ഞിട്ട് അതും കൂടെ കൊടുക്കുകയാണ്. ആദർശ് അതൊക്കെ വാങ്ങിയിട്ട് ആദർശ് വളരെ ബുദ്ധിമുട്ടിയാണ് വീട്ടിലേക്ക് വരുന്നത്. ഇനി വേണിയെങ്ങാനും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വേണിയോട് മറുപടി പറയുന്നേ? ആ ഒരു ടെൻഷനോട് കൂടിയാണ് വന്നേ. ഇല്ലെങ്കിൽ വാങ്ങിക്കാതിരുന്നിട്ട് എന്റെ രഞ്ജു വീട്ടിലേക്ക് വരും, വാങ്ങിച്ചാൽ അത് അതിനേക്കാളും പ്രശ്നം. അങ്ങനെയൊക്കെ തല പോകാൻ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അത് ആകെപ്പാടൊരു കൺഫ്യൂഷനായിരുന്നു ആദർശിന്. പിന്നീട് കാണിക്കുന്ന ഗൗരി മുറിയിലിരിക്കുമ്പോഴത്തേന് ശങ്കർ അങ്ങോട്ട് കടന്നു വരുവാണ്. അപ്പൊ ശങ്കറിനെ കണ്ടുകഴിഞ്ഞപ്പോ ഗൗരിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം തൻ്റെ ഒപ്പം നിന്നല്ലോ, കമലടത്തിന് ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാനായിട്ട് എല്ലാവരും ശ്രമിച്ചു കഴിഞ്ഞപ്പം തൻ്റെ ഒപ്പം നിൽക്കുക ശങ്കർ ചെയ്ത്. പിന്നീട് ശങ്കറിന്റെ അടുത്ത് വന്നിട്ട് നന്ദിയുണ്ട് കേട്ടോ എന്ന് പറയും. എന്തിന് എന്തിനാ എന്നോട് നന്ദി പറയണ്ടേ? നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് വേണം. അല്ല, കമലടത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിച്ചിരുന്നപ്പം ശങ്കർ എൻ്റെ ഒപ്പം നിന്നില്ലേന്ന് ചോദിക്കുക. അത് പിന്നെ ന്യായമായൊരു കാര്യമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടല്ലേ ഞാൻ നിന്റെ ഒപ്പം നിന്നേന്ന് പറയണേ. നീ എൻ്റെ ഭാര്യയല്ലേ, ഞാൻ എൻ്റെ ജീവന് തുല്യം സ്നേഹിക്കുന്നല്ലേ നിന്നെ, എനിക്ക് നിന്നെ വിട്ടുകളയാൻ പറ്റുമോ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ഗൗരി പറഞ്ഞു, ഉം അതൊക്കെ കൊള്ളാന്നുണ്ട്, അതെന്താ നിനക്കൊരു പുച്ഛം? ഏയ് ഒന്നുമില്ലാന്ന് പറയണ. ഇത്ര എന്നെ എന്നെ സ്നേഹിക്കുന്ന ശങ്കറിന് ഞാനൊരു ഗിഫ്റ്റ് തരണ്ടേന്ന് ചോദിക്കുകയാണ്. എന്ത് ഗിഫ്റ്റാ നീ എനിക്ക് തരാൻ പോന്നെ? ശങ്കറിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഗിഫ്റ്റാ തരാൻ പോണേന്ന് പറയാം. ശങ്കർ ഇങ്ങനെ ആലോചിക്കുക, തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്ത് ഗിഫ്റ്റായിരിക്കും? ശങ്കർ ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടിയില്ല.
അപ്പൊ ഗൗരി പറഞ്ഞു, അതൊക്കെ സർപ്രൈസാ, അത് കിട്ടുമ്പോഴറിഞ്ഞാ മതി എന്ന് പറയുമ്പോ ഞാനിത് പറയും, അപ്പോഴറിഞ്ഞാ മതി. അതുവരെ എന്റെ കുട്ടിശാരങ്ങനെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് എന്താ എന്താന്നിങ്ങനെ ഓർത്തിരിക്കാൻ പറയണം. ശങ്കരൻ പറഞ്ഞു, അതെ ഇത് കുറച്ച് കഷ്ടം കേട്ടോ, എനിക്ക് തരാന്ന് പറഞ്ഞാൽ തരണം, ഇല്ലെങ്കിൽ ഇതേ ഞാൻ മിണ്ടത്തില്ലെന്നൊക്കെ പറഞ്ഞ് പിണങ്ങിയിരിക്കുകയാണ്. അവസാനം ഗൗരി എന്നിട്ട് പറഞ്ഞു, ടെൻഷൻ അടിക്കാതെ സമയമാകുമ്പോ ഞാൻ പറയാം എന്ന് പറയാണ്. ഈ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശ് വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെയ്യുമ്പോൾ ആദർശമുള്ള ടെൻഷനാ, ദൈവമേ ഇനി എന്ത് പറയും, വേണി എങ്ങനെ കണ്ടുപിടിച്ചാലോ. അങ്ങനെ ആദർശ് പതുങ്ങി പതുങ്ങി ചെല്ലുവാണ്. വേണിക്കുള്ള സാധനങ്ങൾ മേടിക്കാതെന്ന് പറഞ്ഞാ പുറത്തേക്ക് വന്നേ. ആ ഗ്യാപ്പിലാണ് രഞ്ജുവിനെ കണ്ടത്. ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ പെട്ടെന്ന് ആരതി അങ്ങോട്ട് ഇറങ്ങി. ആരതി ചോദിച്ചു, അല്ല സാധനം മേടിക്കാനെന്ന് പറഞ്ഞ് പോയിട്ട് എന്തി ആദർശന്റെ സാധനം ഇല്ലോന്ന് ചോദിക്കണം. ആദർശ് ഒരു നിമിഷം ഒന്ന് ഞെട്ടി, എന്റെ ഭഗവാനെ മേടിക്കാനുള്ള സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല, നീ ഇപ്പൊ എന്ത് മറുപടി പറയുന്നത്? അല്ല ആദർശന്റെ കയ്യിൽ എന്താ ഇരിക്കണേന്ന് ചോദിക്കണം. ആദർശനൊന്ന് പരിമി എന്താ മറുപടി പറയുന്നത്? പെട്ടെന്ന് ആരതി അങ്ങോട്ട് തട്ടിപ്പറിച്ച് വാങ്ങിക്കണം. ആഹാ, ഇതൊരു ഐഫോണിലാണല്ലോ, കൊള്ളാലോ, ഇത് ആർക്ക് വേണ്ട? ഓ വേണി ചേച്ചിക്ക് സർപ്രൈസ് ഗിഫ്റ്റ് ആയിരിക്കും അല്ലേ, പ്രഗ്നന്റ് ആയതിന് ഭാര്യയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വാങ്ങിച്ചോണ്ട് വന്നാ. ഉം കൊച്ചു കള്ളൻ, അപ്പൊ അതിനു വേണ്ടി അപ്പൊ പുറത്തേക്ക് പോയതല്ലേന്ന് ചോദിക്കുകയാണ്. ആദർശപ്പെട്ടു ഇനി എന്താ മറുപടി പറയണമെന്നോർത്ത് പെട്ടെന്ന് വേണി അങ്ങോട്ട് വന്നു. വേണി ഉണ്ടായിരുന്നു, മുത്തശ്ശിയും നന്ദിനിയും എല്ലാവരും ഉണ്ടായിരുന്നു. വേണിയെ കണ്ടുകഴിഞ്ഞപ്പോ ആരതി ഓടിക്കൊണ്ടുവന്ന ഫോൺ അങ്ങോട്ട് കയ്യിലേക്ക് കൊടുത്തു. ഇങ്ങ് നോക്കിയേ, വേണി ചേച്ചിക്ക് സന്തോഷിപ്പിക്കാൻ വേണ്ടി ആദർശേട്ടൻ വാങ്ങിച്ചോണ്ട് വന്നോണ്ടോ, നല്ല ഐഫോണാന്ന് പറയണം. വേണിയെ തിരിച്ചു മറിച്ച് നോക്കുക, കൊള്ളാലോ, ഈ മത്താപ്പിന്റെ കയ്യിൽ ഇത് ഇവിടുന്ന പൈസ, അല്ലെങ്കിൽ ഈ സമയത്ത് ഇത് ഐഫോണ്, ഇതിലെന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ. വേണിയുടെ മുഖം മാറുന്ന ആദർശ് പെട്ടെന്ന് ശ്രദ്ധിച്ചു. അപ്പൊ ആരതി ചോദിച്ചു, അല്ല വേണി ചേച്ചിക്ക് തന്നെയല്ലേ ആദർശേട്ടൻ വാങ്ങിയെന്ന് ചോദിക്കണം. പെട്ടെന്ന് ആദർശം ഉം അതേ അതേന്ന് പറയണ, അല്ലെന്ന് പറയാൻ പറ്റില്ല, ഇപ്പൊ രഞ്ജു തന്നാന്ന് പറഞ്ഞ് അതോടുകൂടി തീർന്നു. പിന്നീട് ഒരു വിധത്തിൽ അവിടുന്ന് രക്ഷപ്പെട്ട് മുറിയിലേക്ക് ആദർശം ഇല്ലയോടെ. ഈ സമയത്ത് പുറകെ വേണിന്നു, അല്ല മത്താപ്പേ ഞാനൊരു കാര്യം ചോദിച്ചട്ടെ, ഈ ഫോൺ ആർക്ക് വേണ്ടി വാങ്ങിയതാ? എനിക്ക് വേണ്ടി വാങ്ങിയതാണോ അത് അവൾക്ക് വേണ്ടി വാങ്ങിയതാണോന്ന് ചോദിക്കുകയാണ് രഞ്ജുവിന്. ആദർശം, ദേ വേണി, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ. എനിക്കറിയാലോ എന്റെ ആദ ആദർശേട്ടനെ, ആദർശേട്ടൻ എനിക്ക് വേണ്ടി വാങ്ങിയതല്ലെന്ന് ഉറപ്പായി, ഇത് മറ്റാർക്കോ വേണ്ടി വാങ്ങിയതാ, അല്ലെങ്കിൽ ആദർശേട്ടന് ഗിഫ്റ്റ് കിട്ടിയ സാധനം, അല്ലെങ്കിൽ എനിക്ക് ഈ സമയത്ത് ഫോണ് വാങ്ങിച്ചോണ്ട് വരേണ്ട ആവശ്യമില്ല, എനിക്ക് നല്ല ഫോണുണ്ടല്ലോ, പിന്നെ എനിക്ക് എന്തിനാ ഇപ്പൊ ഈ ഐഫോൺ, അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല, ഇതിനകത്ത് എന്തോ ഒരു കള്ളക്കളി ഉണ്ടെന്ന് പറയണം. ആദർശന് വേണി, നിനക്ക് വേണമെങ്കിൽ നീ അത് സ്വീകരിച്ചാൽ മതി, ഇല്ല ഇങ്ങോട്ട് തന്നേക്കാൻ പറയണം. ഉം ഇതെന്റെ കയ്യിലിരിക്കട്ടെ, അങ്ങനെ ഇപ്പൊ ഞാൻ തരുന്നില്ലെന്ന് വേണി പറഞ്ഞു. വേണിക്ക് മനസ്സിലായി എന്തോ കുതന്ത്രമുണ്ട്, എന്താണെങ്കിലും താനത് കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ. ഒരു പക്ഷേ രഞ്ജു കൊടുത്താണെങ്കിൽ രഞ്ജുവിനെ പൊളിച്ചെടുക്കണം, അവളുടെ കള്ളക്കളി ഇന്നത്തോടു കൂടി അവസാനിപ്പിക്കണം, ആ ഒരു തീരുമാനം എടുക്കുമായിരുന്നു വേണി. പിന്നീട് നന്ദിനിയമ്മ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, ആദർശേ എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാണെന്ന് പറയാം. എന്താ ചോദിക്കുകയാണ്. അല്ല വേണിമോള് പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോണ്ടേന്ന് ചോദിക്കുകയാണ്. ആദർശം വേണിയും പരസ്പരം നോക്കുക. അല്ല നിങ്ങൾ എന്തിനാ കണ്ണിക്കണ്ണി നോക്കുന്നേ, ഇനി പോയി ഡോക്ടറെ കാണണ്ടേ, ചെക്കപ്പ് ഒക്കെ നടത്തണ്ടേന്ന് ചോദിക്കുകയാണ്. മെഡിസിൻസ് ഒക്കെ തരും, അതുകൊണ്ട് നാളെ തന്നെ പോണം. ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാന്ന് പറയണം ഹോസ്പിറ്റലിൽ. പെട്ടെന്ന് ആദർശയെ വേണ്ട, വേണിയും പറഞ്ഞാൽ അതൊന്നും വേണ്ട നന്ദിനിയമ്മേ, ഞങ്ങൾ പൊക്കോളാന്ന് പറയണം. അല്ല വേണി മോളെ, ഞാനും കൂടെ വരാം. വേണ്ട നന്ദിനിയമ്മേ, ഞങ്ങൾ രണ്ടും പോയിട്ട് വരാം. ഇനി പോകുമ്പോ നന്ദിനിയമ്മേനെ കൊണ്ടാന്ന് പറയണം. നന്ദിനിയമ്മ വന്നിട്ടുണ്ടെങ്കിൽ കള്ളത്തരങ്ങളൊക്കെ പൊളിയൂന്നുള്ള കാര്യം ഉറപ്പായിട്ട് ഉറപ്പായിട്ടുള്ള കാര്യല്ലേ. അതുകൊണ്ട് ഇനിയിപ്പം നന്ദിനിയമ്മേനെ കൊണ്ടാൻ പറ്റില്ല. നന്ദിനിയമ്മ പോയി കഴിഞ്ഞപ്പോഴത്തേനും ആദർശം ഉം ഒരു കാര്യം ഉറപ്പാ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാൻ തന്നെ കള്ളത്തരം പൊളിയുന്നറിയാ. അതിനിപ്പം ഞാൻ ആരോടും പറയാൻ പോകുന്നില്ല, ആദർശേട്ടനായിട്ട് അതിനെക്കുറിച്ച് ആരോടും പറയാതിരുന്നാ മതി. ഉം ഞാൻ പറയോ ഇല്ലയോ എന്ന് കണ്ടറിയാന്ന് പറയണ. അതെന്താ ആദർശേട്ടൻ പറയോന്ന് ചോദിക്കുകയാണ്. ആദർശേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രഞ്ജുവിന്റെ കാര്യമുണ്ടല്ലോ, അത് ഉറപ്പായിട്ട് ഞാൻ എല്ലാവരോടും പറയും. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ, അതുകൊണ്ട് മിണ്ടായിരിക്കാൻ നല്ലതെന്ന് പറയാണ്. അങ്ങനെ ആദർശ് പോയി കഴിഞ്ഞാൽ വേണി ഒരു കാര്യം തീരുമാനിച്ചു. ആദർശ് ഫോണിൽ നിന്ന് എങ്ങനെയാ നമ്പർ എടുക്കണം രഞ്ജുവിന്റെ. ആ രഞ്ജുവിന്റെ നമ്പർ എടുത്തിട്ട് അവളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെയാലും അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തുവാണ് വേണി. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.